അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനൊന്ന് വാർഡുകളിൽ കോൺഗ്രസും ഒൻപത് വാർഡുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപന convention I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് NA കരീം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിന്റെ മുന്നോടിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ശക്തമായ പ്രഹരം കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സർവമാന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ബ്ലോക്കുകളും ജില്ലകളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം നീങ്ങുന്നത്. അങ്ങനെ വരാനുണ്ടായ ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ജനാധിപത്യ പ്രക്രിയയിൽ വളരെ അടിവരയിട്ട് പറയുന്നത് അഞ്ചു വർഷം കഴിയുമ്പോൾ അധികാരിയെ വിലയിരുത്താനുള്ള അവകാശം ജനങ്ങൾക്ക് നൽകുന്നു എന്നാണ്. അത് മേലെ തലം തൊട്ട് താഴെ തലം വരെയുള്ള ഭരണാധികാരികളെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ്. അത് മികവിനാണെങ്കിൽ മികവിന് അനുകൂലമായി വോട്ട് ചെയ്യും, ജനവിരുദ്ധതയാണെങ്കിൽ ആ വിരുദ്ധതയ്ക്കെതിരായി ജനങ്ങളുടെ വോട്ടുണ്ടാവും. തീർച്ചയായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ജനങ്ങൾക്ക് പ്രാപ്യമല്ല എന്നും ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രംഗത്ത് അവർ പരാജയമാണ് എന്നും കോൺഗ്രസോ മുസ്ലിം ലീഗോ കേരള കോൺഗ്രസോ പറയേണ്ടതില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ പോലും, ശ്രീ ജി സുധാകരനെ അടക്കമുള്ള ആളുകൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്.
ബ്ലോക്ക് പഞ്ചായത്തിലെ മാളിയേക്കൽ ഡിവിഷനിൽ കരുവാടൻ അബ്ദുൽ ഹമീദും പുല്ലങ്ങോട് ഡിവിഷനിൽ പി ഷിജിമോളും പൂക്കോട്ടുംപാടം ഡിവിഷനിൽ മറ്റത്തൂർ റഫീഖയുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം ചോക്കാട് അങ്ങാടിയിൽ പ്രകടനവും നടത്തി. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.